നട്ടതാണ് ഇത് ഈ കാണുന്നത്. ഇത് തീരെ ചെറുതിലെ തന്നെ കായ്ച്ചു തുടങ്ങുന്ന, പൊക്കം വയ്ക്കാതെ തന്നെ കായ്ച്ചു തുടങ്ങുന്ന ഒരു ഇനം വെണ്ടയാണ്. പിന്നെ വെണ്ട വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നരാട ദിവസങ്ങളിൽ വിളവെടുക്കണം, അല്ലെങ്കിൽ വെണ്ടക്ക മൂത്ത് പോകും. പിന്നെ നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റില്ല, അത് ചകിരി പോലെ ഇരിക്കും. പിന്നെ അത് നമുക്ക് വിത്തിനെ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കടയിലും കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എടുക്കുമ്പോൾ ഒന്നരാട ദിവസങ്ങളിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഹൈടെക് ആണല്ലോ, അപ്പൊ അത് ഓൾറെഡി തന്നെ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒരു പിന്നെ 15 ദിവസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് വെഞ്ചുറി വഴിയേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ 999-ഓ അല്ലെങ്കിൽ 13-045 NPK അടങ്ങിയ വളങ്ങൾ അത് നമുക്ക് ഡ്രിപ്പിലൂടെ കൊടുക്കാം.